ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, നമ്മൾ ഇന്നിപ്പോ ഈ ഒരു ജ്യൂസ് കുടിക്കുന്ന ടൈമിലാണുള്ളത്. പരിശുദ്ധ islam വളരെ സിസ്റ്റമാറ്റിക്കായി നമ്മുടെ ലൈഫിനെ മാനേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ ഏറ്റവും അഡ്വാൻസായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പോൾ ഔദ്യോഗികമായും ജീവിതസന്ധിയായും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ലൈഫിൽ നമ്മൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മളിപ്പം വെള്ളം കുടിച്ചു, ജ്യൂസ് കുടിക്കുകയാണ്, ഭക്ഷണം കഴിക്കുന്നു, കുളിക്കുന്നു, ഉറങ്ങുന്നു, ഉണ്ണുന്നു. ഇതൊക്കെ ഒരു ഔദ്യോഗികമായ സംഭവങ്ങളൊന്നുമല്ല. പക്ഷേ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങൾ കൂടിയാണ്. ആ ഒരു കാര്യങ്ങളെപ്പോലും ചെറിയൊരു ശ്രദ്ധയും നല്ലൊരു ഇൻറ്റൻഷണലുമാണ് എങ്കിൽ സുന്നത്താക്കിയെടുക്കാൻ, ഒരു പുണ്യമാക്കിയെടുക്കാൻ islam ഒക്കെ പഠിപ്പിച്ചിരുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ജ്യൂസ് കുടിക്കുന്നു, വെള്ളം കുടിക്കുന്നു. നമുക്ക് ആലോചിച്ച് നോക്കിയാൽ ഒരു വെള്ളം കുടിക്കുക ഒരു പാനീയ ടൈമിൽ എത്ര സുന്നത്തുകളാണ് നമുക്ക് ഹയാത്താക്കാൻ കഴിയുന്നത്. നമ്മളെ ചെറിയൊരു ശ്രദ്ധയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻറ്റൻഷണലായി നമ്മൾ കുറഞ്ഞ നേരം ഒരു ആലോചനയിലൂടെ തന്നെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഭംഗിയായി ഒരു 5 മിനിറ്റ് സമയം നമ്മളൊരു വെള്ളം കുടിക്കുന്ന സമയം കൊണ്ട് മിനിമം 5-6 സുന്നത്തുകൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനമാണ് വെള്ളം കുടിക്കുക. ആ വെള്ളം കുടിക്കുമ്പോൾ മാത്രം നമ്മുടെ ലൈഫിൽ വളരെ കുറഞ്ഞ സമയത്ത് ചെയ്യാൻ പറ്റുന്നൊരു വെള്ളം കുടിക്കുക എന്ന പരിപാടിയിലൂടെ തന്നെ നമുക്ക് സുന്നത്തുകൾ കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ അതാണ് islam. വളരെ സിമ്പിളായി നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ നിയന്ത്രിക്കാൻ ഒരു നല്ല മാനേഴ്സ് പഠിപ്പിക്കാൻ ഭക്ഷണ സംസ്കാരം islam പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം, നമ്മളെല്ലാവരും ഇപ്പോൾ വലത് കൈ കൊണ്ടാണ് വെള്ളം കുടിക്കുന്നത്. അപ്പം വലത് കൈയിൽ വെള്ളം പിടിക്കുക, വെള്ളം കുടിക്കുക, അത് ഇസ്ലാമികമായ സുന്നത്താണ്. വലത് കൈ കൊണ്ട് കുടിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, മുസ്ലിമിലുണ്ട്, ഇദാ ശരിബ അഹദും മിൻകും ഇദാ അഖല അഹദും മിൻകും ഫല്യഅകുൽ ബിയമീനി വഇദാ ശരിബ ഫല്യശ്റബ് ബിയമീനി ഫഇന്ന ശൈത്താന യഅകുലു ബിസിമാലിഹി വയസ്റബു ബിസിമാലിഹി. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കുമ്പോൾ വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തായാലും സാധാരണ എല്ലാവരും വലത് കൈ കൊണ്ട് തന്നെ കഴിക്കും. പക്ഷെ വെള്ളം കുടിക്കുമ്പോൾ ഒന്ന് പുതിയൊരു സ്റ്റൈല് ഇടത് കൈ കൊണ്ട് കുടിക്കുക, അല്ലേ? അതൊരു സ്റ്റൈലായി മാറുന്നുണ്ട്. പക്ഷെ അത് തികച്ചും ഇസ്ലാമിന്റെ മര്യാദ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക, വലത് കൈ കൊണ്ട് തന്നെ വെള്ളം കുടിക്കുക എന്നാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോൾ വെള്ളം കുടിക്കാൻ, അത് ചായ ആവട്ടെ, വെള്ളമാകട്ടെ, ജ്യൂസ് ആകട്ടെ, എനിത്തിങ് എന്ത് കുടിക്കാൻ നിർത്തും, നമ്മൾ വലത് കൈ കൊണ്ട് കുടിക്കുക എന്നൊരു ഇൻറ്റൻഷണലായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഒരു നീയത്തുണ്ട്, ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്താണെന്നൊരു നീയത്ത് നമ്മൾ കരുതാൻ നമ്മുടെ ലൈഫിൽ അതൊരു സുന്നത്താവുകയാണ്. അപ്പൊ വെള്ളം കുടിക്കുമ്പോൾ ഫസ്റ്റ് സുന്നത്തെ നമുക്ക് വലത് കൈ കൊണ്ട് കുടിക്കാം. മറ്റൊന്ന് ഇരുന്ന് കുടിക്കുക. നമ്മളെല്ലാവരും ഇരുന്നാണ് കുടിക്കുന്നത്. സാധാരണ രീതിയിൽ പുതിയ കാലഘട്ടത്തിൽ ഭക്ഷണ സംസ്കാരത്തിൽ ഈ ബൊഫേ സിസ്റ്റമൊക്കെ വന്നപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാക്സിമം ഇരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും വെള്ളം കുടിക്കുമ്പോൾ ആളുകൾ പലപ്പോഴും നിന്ന് കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇരുന്ന് കുടിക്കലാണ് സുന്നത്ത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ നിന്ന് വെള്ളം കുടിക്കാൻ നിൽക്കരുത്, ഇരുന്ന് കുടിക്കണം. ലാ തശ്റബു ലാ യസ്രിബ് അഹദും മിൻകും ഖായിമൻ, നിങ്ങളാരും നിന്ന് കുടിക്കാൻ നിൽക്കരുത്, വെള്ളം കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കണം. ലാ യശ്റബു അഹദുക്കും ഖായിമൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നതും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിപ്പിച്ചു തരുന്നതും വെള്ളം കുടിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കുടിക്കുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇരുന്ന് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഇനി മറ്റൊരു സുന്നത്ത് നമുക്ക് കാണാൻ കഴിയും. വെള്ളം കുടിക്കുന്ന സമയത്ത്, വെള്ളം കുടിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിൻ്റെ ഇടയിലും അത് എന്തു ആകട്ടെ വെള്ളത്തിലേക്ക് നോക്കുക എന്നൊരു സുന്നത്തുണ്ട്. അപ്പോൾ അതിൽ പല ശാസ്ത്രീയമായൊരു സംഭവമുണ്ട്. നമ്മുടെ വെള്ളം ഡേർട്ടി ആണോ നല്ലതാണോ ക്ലിയർ ആണോ എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് അതിലേക്ക് നോക്കൽ സുന്നത്താണ്, അതിനിടയിൽ നോക്കൽ സുന്നത്താണ്. അപ്പം അങ്ങനെ ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയും. ഇപ്പം നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. വെള്ളം കുടിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കുടിക്കുക, അതുപോലെ ഇരുന്ന് കുടിക്കുക, അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിൻ്റെ ഇടയിലും നമ്മളെ പാനീയത്തിലേക്ക് നോക്കുക, അതൊരു സുന്നത്താണ്. ഇനി മറ്റൊരു സുന്നത്താണ് കുടിക്കുന്ന വെള്ളത്തിലേക്ക് ഊതാതിരിക്കുക. അവിടെ ഒരു ചോദ്യമുണ്ട്, നമ്മൾ ചായ കുടിക്കുമ്പോൾ ഇപ്പോൾ പുതിയ കാലത്ത് വൈബിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ വൈബ് ആകുമ്പോൾ എന്ത് ചെയ്യുക, ചൂട് ചായ കുടിക്കുക, അതൊരു ഭയങ്കര വൈബാണല്ലോ. islam തിളച്ച വെള്ളം കുടിക്കാൻ കൽപ്പിക്കുന്നില്ല. എന്ന് മാത്രമല്ല, തീപാറുന്ന ചൂടുള്ള വെള്ളം കുടിക്കുന്നതിനെ islam ഉം ആരോഗ്യശാസ്ത്രവും വിലക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ പോയാലെന്ന് പറയുന്ന തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കൂ എന്നാ പറയുന്നത്. അപ്പോൾ ഒരു ഡെഡ്ലി വെള്ളങ്ങൾ കുടിക്കുന്നതിനേക്കാൾ നല്ലത്, ഹെവി ഹോട്ടുള്ള വെള്ളം കുടിക്കുന്നതിനേക്കാൾ നല്ലത് തണുത്ത വെള്ളങ്ങൾ തന്നെയാണ് കുടിക്കേണ്ടത്. അപ്പൊ ചൂടുള്ള വെള്ളം കുടിക്കാൻ പാടില്ല. നമ്മൾ സാധാരണ ചൂട് ഊതുന്നതിന് വേണ്ടിയാണ് നമ്മൾ അതിലേക്കൊരു ഇൻഹെയിൽ എക്സ്ഹെയിൽ ചെയ്യുന്നത്, ഊതുന്നത്, നിശ്വസിക്കുന്നത്. അത് പാടില്ല എന്ന് തന്നെ islam ഇലുണ്ട്. ഫലാ യതനഫസ് ഫിൽ ഇനാ, പാത്രത്തിൽ ഊതാൻ പാടില്ല. അപ്പൊ ഊതി കുടിക്കാൻ പാടില്ല. നോർമലി കുടിക്കണം, തണുത്തിട്ട് കുടിച്ചാൽ മതി. പിന്നെ ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് വെള്ളം കുടിക്കുന്ന സമയത്ത് ഒറ്റ അടിക്ക് കുടിക്കാൻ പാടില്ല, ഒറ്റ സിപ്പിലായി കുടിക്കാൻ പാടില്ല. ലാ തസ്റബു വാഹിദൻ, അങ്ങനെയുണ്ട്. ലാ തസ്റബു വാഹിദൻ കസുർബിൽ ബഈർ, ഒട്ടകം കുടിക്കുന്നത് പോലെ കുടിക്കാൻ പാടില്ല എന്നാണ് ഹദീസ്. അത് ഈ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് ഒട്ടകം കുടിക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിന്റെ സയന്റിഫിക് പറയുന്നുണ്ടല്ലോ, ഒട്ടകത്തിന് വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരു ടൈമിൽ തന്നെ 30 gallon to 50, 30 to 50 gallons കുടിക്കാൻ പറ്റും. ഒരു കണക്ക് നോക്കണമെങ്കിൽ ഏകദേശം 100 ലിറ്ററോളം വെള്ളം ഒട്ടകത്തിന് വൺ ടൈമിൽ കുടിക്കാൻ പറ്റുന്നു. അപ്പൊ അതുപോലെ ഒറ്റ സിപ്പിൽ മുഴുവൻ വെള്ളം കുടിക്കാൻ പാടില്ല, 3 സിപ്പായിട്ടാണ് കുടിക്കാൻ. വലാക്കിൻ ഇസ്റബു മസ്ന വസുലാസ വല സുലാസ്, 3 സിപ്പായിട്ട് കുടിക്കുക. അപ്പോൾ അത്രമാത്രം വെള്ളം കുടിച്ചാൽ മതി. നമുക്ക് വെള്ളം കുടിക്കാനുണ്ടെങ്കിൽ നമ്മൾ കുടിക്കാനെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം 3 സിപ്പായി കുടിക്കുക. അപ്പോൾ ഒരു വലിയ ജാറിലെടുത്ത് 3 സിപ്പായി കുടിക്കാൻ കഴിയില്ല, അത്രയും കുടിക്കണ്ട. നമ്മളെ ആവശ്യത്തിനുള്ള കുടിക്കുക, മാറ്റി മാറ്റി വെക്കുക. അപ്പോൾ ആ രൂപത്തിലാണ് വെള്ളം കുടിക്കുന്നത്. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാത്രത്തിൽ ഊതി കുടിക്കാൻ പാടില്ല. അതുപോലെ 3 സിപ്പായി സിപ്പ് സിപ്പ് സിപ്പായി കുടിക്കുക. ഇനി അവസാനമായി വെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ജ്യൂസ് കുടിച്ചാൽ, എന്ത് വെള്ളം കുടിച്ചാലും കുടിച്ച് കഴിഞ്ഞാൽ, കുടിച്ച് തീരുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയും. ഈ അൽഹംദുലില്ലാ പറയുക നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. അത് ഭക്ഷണം കഴിക്കുമ്പോഴാകട്ടെ, വെള്ളം കുടിക്കുമ്പോഴാകട്ടെ, നമ്മുടെ ജീവിതത്തിലെ ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. അപ്പൊ വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വലത് കൈ കൊണ്ടെടുത്ത് ഇരുന്ന് നമ്മൾ ആദ്യം പറയേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന്. പുതിയ കാലം ഭയങ്കര സ്പീഡി ജനറേഷനാണ്. അപ്പൊ എല്ലാവരും ബിസ്മില്ലാ എന്ന് മാത്രം പറഞ്ഞ് നിർത്താറുണ്ട്. ചിലർ അതും പറയാറില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പൂർണ്ണമായി തന്നെ പറയണം. ഇനി എനിക്കേസ് നമ്മൾ മറന്നുപോയി, സ്വാഭാവികമാണ്. അങ്ങനെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മളെ വെള്ളം കുടിക്കുന്നതിനിടയിലാണ് ഓർമ്മ വന്നത്. എന്നാൽ ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പറയാം. ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു എന്ന് പറയാം. അപ്പൊ ബിസ്മി ചൊല്ലിയ കൂലി തന്നെ കിട്ടും. അപ്പൊ തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. അതുപോലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയും. വെള്ളം കുടിക്കാൻ അവസരം തന്നത് അള്ളാഹുവാണ്. കയ്യിൽ വെള്ളം ഉണ്ടായി കുടിക്കാൻ പറ്റും എന്ന് ഉറപ്പൊന്നുമില്ല. കയ്യിൽ വെള്ളം ഉണ്ടായിട്ടും കുടിക്കാൻ പറ്റാത്ത എത്ര ആളുകളുണ്ട്. അതൊരു വലിയ അള്ളാഹു തന്ന അനുഗ്രഹമാണ്. നമ്മുടെ ഫ്രണ്ടിൽ വെള്ളം ഉണ്ടായാലും എടുത്ത് കുടിക്കാൻ നമുക്ക് അവസരം തരുന്നത് നമുക്ക് അള്ളാഹു കൈയും കാലും പ്രവർത്തിപ്പിക്കാനുള്ള അവസരം തന്നതുകൊണ്ടാണ്. കടലിൽ മുങ്ങിക്കിടക്കുന്ന മനുഷ്യൻ മുങ്ങി മരിച്ചാലും ചിലപ്പം കടൽവെള്ളം കുടിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ അതാണ്, വെള്ളം തൊട്ട് ഫ്രണ്ടിലുണ്ടായാലും അത് കുടിക്കാൻ അള്ളാഹു അവസരം തന്നപ്പോൾ അള്ളാഹുവിനെ ഓർത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് പൂർണ്ണമായും പറഞ്ഞ് വെള്ളം കുടിച്ച് തുടങ്ങുകയും വെള്ളം കുടിച്ച് കഴിഞ്ഞ് വെള്ളം കഴിയുമ്പോൾ പാത്രം തിരിച്ചു വെക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ കുറഞ്ഞ സമയം, ഈ ഒരു വെള്ളം കുടിക്കാൻ നമുക്ക് 1 മിനിറ്റ് 2 മിനിറ്റ്സ് ആണ് എടുക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ ഒരു ചെറിയ ആലോചന കൊണ്ട് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ എത്ര സുന്നത്തുകളാണ്. 7 സുന്നത്തുകൾ നമ്മളിവിടെ പറഞ്ഞു. ഒന്ന് റിവൈൻഡ് ചെയ്യാൻ പറ്റുമോ? ഫസ്റ്റ് ഏതായിരിക്കും? ഓർഡർ എന്തോ ആവട്ടെ. വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക, വലത് കൈയിൽ പിടിക്കുക, ഫസ്റ്റ് വൺ. ഇരുന്ന് കുടിക്കുക.